മൂന്നാർ ചിത്തിരപുരത്ത് ഇന്നലെ ഉണ്ടായ ഇന്നലെ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ചിത്തിരപുരത്തെ മിസ്റ്റി വണ്ടേഴ്സ് എന്ന ഈ റിസോർട്ടിന് സമീപമാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ കാണുന്ന സ്ഥലത്താണ് ഇന്നലെ മണ്ണിടിഞ്ഞ് വീഴുകയും തൊഴിലാളികളായ രണ്ടു പേർക്ക്, രാജീവനെന്നും ബെന്നിയെന്നും പേരുള്ള രണ്ട് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ പടുതയിട്ട് മൂടിയിരിക്കുന്ന മുകൾ ഭാഗത്തു നിന്നും അമ്പതടിയോളം മണ്ണ് താഴേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഈ തൊഴിലാളികളുടെ ദേഹത്തേക്കാണ് ഈ അമ്പതടി മണ്ണ് ഇടിഞ്ഞു വീഴുന്നത്. തുടർന്ന് ജെ സി ബിയുടെ സഹായത്തോടെ അരമണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഈ രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. ഇരുപതടിയോളം മണ്ണ് മാറ്റിയ ശേഷമാണ് ഇവരെ ഇവരുടെ മൃതദേഹം പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ആ അവർ സഞ്ചരിച്ചു എന്ന് കരുതുന്ന വാഹനങ്ങൾ, രണ്ട് ബൈക്കുകൾ ഉൾപ്പെടെ അവിടെ കാണാൻ സാധിക്കും. ഇവർ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിച്ച തൂമ്പ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും അവിടെ കാണാൻ സാധിക്കും. യാതൊരു സുരക്ഷയും ഇല്ലാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തികൾ നടന്നു എന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൊട്ടപ്പുറത്ത് സുരക്ഷാ ഭിത്തി ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കല്ല് ഉൾപ്പെടെ കാണാൻ സാധിക്കും. അത് ഉൾപ്പെടെയാണ് അവരുടെ ശരീരത്തേക്ക് വീഴുകയും തൽക്ഷണം മരിക്കുന്ന സാഹചര്യത്തിലേക്കും എത്തിയത്. ഇവിടുത്തെ പ്രശ്നം അതല്ല. ഈ വർഷം ജനുവരിയിലാണ് ഇതിന് സ്റ്റോപ്പ് മെമ്മോ നൽകുന്നത്. ഇവിടെ അനധികൃതമായ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നു എന്ന് ഇവിടുത്തെ ചിത്ര പള്ളിവാസൽ വില്ലേജ് ഓഫീസർ കണ്ടെത്തുകയും അതിനുശേഷം മൂന്നാറിലെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയുമായിരുന്നു. സ്പെഷ്യൽ തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനുവരിയിൽ സ്റ്റോപ്പ് മെമ്മോ നൽകുന്നു. ജനുവരി പതിനഞ്ചാം പതിനഞ്ചാം തീയതിയോടുകൂടി ഇത് അടച്ചുപൂട്ടി താക്കോൽ ദേവികുളം സബ് കളക്ടർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് ശേഷം യാതൊരു സുരക്ഷയും ഒരുക്കാതെ ഈ ഇതിൽ അതിക്രമിച്ച് കയറിയ ശേഷം ഈ നിർമ്മാണ പ്രവർത്തികൾ നടക്കുകയായിരുന്നു. അതാണ് ഇത്തരത്തിൽ വലിയ അപകടത്തിന് കാരണമായത്. വലിയ രീതിയിൽ മണ്ണ് കുഴിച്ച് എടുക്കുകയും അതിവിടെ കൂട്ടിയിട്ടിരിക്കുകയും കാണാം. തൊട്ടപ്പുറത്തേക്കാണ് ഈ മണ്ണ് തള്ളിയിരിക്കുകയും ചെയ്യുന്നത്. ചിത്തിരപുരം പള്ളിവാസൽ പ്രദേശങ്ങളിൽ റെഡ് റെഡ് സോണും ഓറഞ്ച് സോണുമാണ്. യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തികളും പാടില്ല എന്ന കർശന നിയന്ത്രണം നിലനിൽക്കുന്നുണ്ട്. ആ നിയന്ത്രണങ്ങൾ കാറ്റിപ്പറത്തിക്കൊണ്ട് നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. ഇപ്പോഴും തൊട്ട് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ആ രണ്ട് നില ബിൽഡിംഗ്, രണ്ട് വർഷം മുമ്പ് നിർമ്മിച്ച രണ്ട് നില ബിൽഡിംഗ് അപകടാവസ്ഥയിലാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിനാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുള്ളത്. ആ സ്റ്റോപ്പ് മെമ്മോയെ പരിഗണിക്കാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തികൾ നടന്നത്. അങ്ങനെയാണ് രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഒരു കണക്കിൽ പറഞ്ഞാൽ രണ്ടുപേരെ കൊലപ്പെടുത്തുക തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഓണറിനെയും ഓണറിനെയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ നടത്തിപ്പുകാരനെതിരെയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സൂപ്പർവൈസറെയാണ് വെള്ളത്തൂവൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ഇവർക്ക് മേൽ ചുമത്തിയിരിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു ഗുരുതരമായ ആരോപണം അല്ലെങ്കിൽ ഗുരുതരമായ സാഹചര്യം, റവന്യൂ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്റർ മാത്രമാണ് വില്ലേജ് ഓഫീസിലേക്കുള്ളൂ. ആ വില്ലേജ് ഓഫീസർ ഈ സ്റ്റോപ്പ് മെമ്മോ നൽകിയാൽ അവരുടെ ആ, പണി തീരില്ലല്ലോ. അവരെത്തി ഒരു പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ ഈ ആ, നടക്കുന്ന അനധികൃത നിർമ്മാണം കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. ഇത്തരത്തിലുള്ള അധികൃതർ ചെയ്യേണ്ട അടി ആ, ആ, അടിസ്ഥാനപരമായി ചെയ്യേണ്ട പ്രവൃത്തികളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും പോലീസ് നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യും. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികൾ ഉണ്ടാവുക. അതെന്താണെന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ കണ്ടറിയാം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.